കാർ വിപണിയിൽ വിൽപ്പന പ്രതിസന്ധി എത്രത്തോളമുണ്ട്? ഉൽപ്പാദനം വെട്ടിക്കുറച്ചിരിക്കുകയാണ് മാരുതി സുസുക്കി ഇന്ത്യ ലിമിറ്റഡ്.
നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ആദ്യപാദത്തിൽ യാത്രാവാഹന സെഗ്മെന്റിൽ ഡിമാൻഡ് കുറഞ്ഞതിന് പിന്നാലെയാണ് ഇത്.
വിൽപ്പനയിലുണ്ടായ ഈ കുറവ് ഇന്ത്യൻ വാഹന വിപണിയെ മൊത്തം ആശങ്കയിലാക്കിയിട്ടുണ്ട്. വാഹനങ്ങൾ വിൽക്കപ്പെടാതെ ഷോറൂമുകളിൽ കെട്ടിക്കിടക്കുകയാണോ എന്ന ആശങ്കയും ഉണ്ട്.
നിലവിൽ ഇന്ത്യയിലെ ഷോറൂമുകളിൽ രണ്ടു മാസത്തോളം വിൽപ്പന നടത്താനുള്ള വാഹനങ്ങളുടെ സ്റ്റോക്കുണ്ടെന്നാണ് ഫെഡറേഷൻ ഓഫ് ഓട്ടോമൊബൈൽ ഡീലേഴ്സ് അസോസിയേഷന്റെ കണക്കുകൾ പറയുന്നത്.
സാമ്പത്തിക വർഷത്തിലെ ആദ്യപാദത്തിൽ വിൽപ്പന കുറയുന്നത് സ്വാഭാവികമാണെന്ന് സുസുക്കി മോട്ടോർ കോർപ്പറേഷൻ വിശദീകരിക്കുന്നു.
ഇത്തവണ ആദ്യപാദത്തിലെ ഡിമാൻഡ് പ്രതീക്ഷിച്ചതിനേക്കാൾ കുറവായിരുന്നു. പ്രതികൂല കാലാവസ്ഥയും ലോക്സഭാ തിരഞ്ഞെടുപ്പുമാണ് ഇതിന് കാരണമായത്. ഇത് സ്റ്റോക്ക് വർദ്ധിക്കാനും ഇടയാക്കി. എന്നാൽ ഓഗസ്റ്റ് അവസാനത്തോടെ ഉത്സവ സീസൺ ആരംഭിക്കുന്നത് വിപണിയിൽ ഉണർവുണ്ടാക്കുമെന്നും വിൽപ്പന വർദ്ധിക്കുമെന്നും ഉള്ള പ്രത്യാശയിലാണ് സുസുക്കി അധികൃതർ.
വിൽപ്പന കുറയുന്നത് മൂലമുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം കുറയ്ക്കാൻ മാരുതി സുസുക്കി അടക്കമുള്ള വാഹന നിർമ്മാണ കമ്പനികൾ വൻ ഓഫറുകൾ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. അത് ഉപയോക്താക്കൾക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്.